കഴിഞ്ഞ ആഴ്ച ചങ്ങായി.
അത് നല്ല എളുപ്പമാണ്. ഇത് പൊട്ടിയ, ഇത് പൊട്ടി ആക്സിഡന്റ്.
അത് എപ്പോ എന്റെ ഇവിടെ ഉണ്ടാവുന്ന സാധനം.
സുഖല്ലേ നിങ്ങക്ക്?
എന്താ ഐശ്വര്യമുള്ള സാധനം.
ഏ?
എന്താ കറി? എന്താ കറി?
മീൻ കറിയാ?
ആ.
വേണോ? ആ, വേണോ?
എന്താ?
ഉണ്ട്. ഉണ്ടാവില്ല, കഴിഞ്ഞു. മംഗല്യയാമം.
മഞ്ഞൾ പ്രസാദം.
Hello, hi Avanthika Janaki, hi. Hello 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 hello. ചുമ്മാ രസം. ചേട്ടാ, അതിമനോഹരമായി പാടി. ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ. Hi, welcome. ഒരു ഗാനം മാത്രമെൻ, ഒരു ഗാനം മാത്രമെൻ ഹൃദയത്തിൽ സൂക്ഷിക്കാം, ഒടുവിൽ നീ എത്തുമ്പോൾ ചെവിയിൽ മൂളാൻ. ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ.
ഒരു മുറി മാത്രം തുറക്കാതെ വെക്കാം ഞാൻ അതികൂടെ നിന്നൂടെ ആരാമത്തിൽ. ഒരു മുറി മാത്രം.
ഇത് പാട്ട് വരി ശ്രുതി എല്ലാം ഓക്കെയാണ്. ഇത് പാട്ട് വരി ശ്രുതി എല്ലാം ഓക്കെയാണ്.
ഓക്കെ.
ആ.
വേറെ
സത്യം. സത്യം, താളത്തിന്റെ ഒരു കുറവാണ്.
എന്നൂടെ ആരാമത്തിൽ സ്വപ്നങ്ങൾ കണ്ടു, സ്വപ്നങ്ങൾ കണ്ടു നിനക്കുറങ്ങിടുവാൻ പുഷ്പത്തിൽ തൽപ്പമെങ്ങും ഞാൻ വിരിക്കാം. എന്താടോ പാടുന്നത്? രാഗം പുതുരാഗം ഈ മണ്ണിൽ മാറിൽ നിറയാം, വർണം പുതുവർണം ഈ സന്ധ്യയിൽ അഴകായി പൊഴിയാം. രാഗം പുതുരാഗം ഈ മണ്ണിൽ മാറിൽ നിറയാം, വർണം പുതുവർണം ഈ സന്ധ്യയിൽ അഴകായി പൊഴിയാം. പമ്പാമേളങ്ങൾ. അയ്യോ. ഹായ്, ആരങ്ങോട്ടാ? ചെമ്പരത്തിപ്പൂവേ ചൊല്ലു, ദേവനെ നീ കണ്ടോ? ഹലോ.
ചെമ്പരത്തിപ്പൂവേ ചൊല്ല് ദേവനെ നീ കണ്ടോ? ചെമ്പരത്തിപ്പൂവേ ചൊല്ല് ദേവനെ നീ കണ്ടോ? അമ്പലത്തിൽ നിന്നില്ലയോ സ്വർണ്ണരഥഘോഷം? ചെമ്പരത്തിപ്പൂവേ ചൊല്ല് ദേവനെ നീ കണ്ടോ? അമ്പലത്തിൽ നിന്നല്ലയോ സ്വർണ്ണരഥഘോഷം? ചെമ്പരത്തിപ്പൂവേ ചൊല്ല്. ദേവനു നൽകാം കയ്യിൽ നാണത്തിൻ നൈവേദ്യമോ? കോവിലിൽ പോയി ദൂരെ നണിച്ചു നിന്നവളെ. ദേവനു കയ്യാം കയ്യിൽ നാണത്തിൻ നൈവേദ്യമോ? കോവിലിൽ പോയി ദൂരെ നണിച്ചു നിന്നവളെ. വന്നില്ലേ ചാരത്ത് എന്നിലെ ദേവനെ, ചെമ്പരത്തി പൂവേ ചൊല്ല് ദേവനെ നീ കണ്ടോ? അമ്പലത്തിൽ നിന്നല്ലയോ സ്വർണ്ണരഥഘോഷം? ചെമ്പരത്തി പൂവേ ചൊല്ല്. താഴ്വരയാറ്റിൻ തീരെ ആടുവാൻ വന്ന കാറ്റേ, കാലിലെ പാദസരം കാണാതെ വീണതങ്ങ്.
താഴ്വരയാറ്റിൻ തീരെ ആടുവാൻ വന്ന കാറ്റേ, കാലിലെ പാദസരം കാണാതെ വീണതങ്ങ് ചെമ്പാവ് കാട്ടിലെ തെന്നാ. ചെമ്പരത്തിപ്പൂവേ ചൊല്ല്, ദേവനെ നീ കണ്ടോ? അമ്പലത്തിൽ ഇന്നല്ലയോ സ്വർണ്ണരഥഘോഷം. ചെമ്പരത്തിപ്പൂവേ ചൊല്ല്, ദേവനെ നീ കണ്ടോ? അമ്പലത്തിൽ ഇന്നല്ലയോ സ്വർണ്ണരഥഘോഷം. ചെമ്പരത്തിപ്പൂവേ ചൊല്ല്.